ഞങ്ങളിപ്പോൾ ലക്ഷദ്വീപിലുള്ള ആന്ത്രോത്ത് ദ്വീപിലെ സെൻട്രൽ സ്കൂളിലാണുള്ളത്. ഇന്നിവിടെ നമ്മുടെ കുട്ടികളുടെ ഫുഡ് ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ടൊന്ന് കാണാം.
നമ്മുടെ ചെറിയ കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങളാണ് ഈ ഫെസ്റ്റിവലിന്റെ സ്റ്റാർ. ഓരോ സ്റ്റാളിലും ഒരു വീട്ടിന്റെ രുചിയും കുട്ടികളുടെ എക്സൈറ്റ്മെന്റും കാണാം. ഇത് ഞാൻ ചെയ്തതാണെന്നുള്ള അഭിമാന ചിരികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ചിലർ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കൊണ്ടുവന്നപ്പോൾ ചിലർ ആദ്യമായി ഒരു പാചകത്തിൽ പങ്കെടുത്ത പുതിയ അനുഭവത്തിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ഓരോ കുട്ടിയും അവരുടെ ഫുഡ് പ്രൗഡായി കാണിച്ചു നൽകുന്ന ആ ഒരു പുഞ്ചിരി, അതാണ് ഈ ഫെസ്റ്റിവലിന്റെ റിയൽ മാജിക്. ഓരോ ഫ്രെയിമിലും ഒരു ക്യൂട്ട് ജൂനിയർ ഷെഫിനെ കാണാം. എന്നാൽ ഏറ്റവും ക്യൂട്ട് എന്താണെന്നറിയോ? അവർ ധരിച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ കൊണ്ടുള്ള ചെറിയ ഷെഫ് ഹാറ്റാണ്. സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ഹാറ്റ് ആയാലും ആറ്റിറ്റ്യൂഡ് നോക്കിയാൽ ഫുൾ ഓൺ 5 സ്റ്റാർ ഷെഫിന്റെ ഫീൽ തന്നെ. അങ്ങനെ നമ്മുടെ ടീച്ചേഴ്സിന്റെ സ്നേഹവും കുട്ടികളുടെ എക്സൈറ്റ്മെന്റും അവരുടെ ഇമാജിനേഷനും എല്ലാം കൂടിയപ്പോൾ ഈ ചെറിയ ഫുഡ് ഫെസ്റ്റിവൽ ഒരു വലിയ സെലിബ്രേഷനായി മാറിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഫുഡ് ഫെസ്റ്റിവൽ എങ്ങനെയുണ്ട്? സംഭവം പൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.